മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് സിനിമയായ ആര്യൻ ഷൂട്ട് ചെയ്ത സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ സ്വാതി കലാകേന്ദ്രം സ്ഥിതി ചെയ്യുന്നതും അദ്ദേഹം താമസിക്കുന്നതും ഇവിടെയാണ്. അതുമല്ല, സാമൂതിരിയുടെ പുതിയ കോവിലകവും ഇവിടെ തന്നെയായിരുന്നു. പറഞ്ഞു വരുന്നത് എങ്ങോട്ടാ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുംല്ലേ? തിരുവണ്ണൂർ. kozhikode ജില്ലയിലെ വിലയേറിയൊരു റെസിഡൻഷ്യൽ ഏരിയയാണ് നിലവിൽ തിരുവണ്ണൂർ. ശ്രീ അഥവാ ഐശ്വര്യം വിളയാടുന്ന സ്ഥലമായതുകൊണ്ടാണ് ഇത് തിരുവന്നൂർ ആയത്. പിന്നീട് ഇത് തിരുവണ്ണൂർ എന്നും അറിയപ്പെടാൻ തുടങ്ങി. 1766 ഏപ്രിൽ 27-ന് ഹൈദരാലിയുടെ സൈന്യം മലബാർ ആക്രമിച്ച് സാമൂതിരി രാജാവിനെ കീഴടക്കിയപ്പോ അദ്ദേഹം ബന്ധുമിത്രാദികളെ അവിടെ നിന്ന് മാറ്റിയ ശേഷം വെടിമരുന്നറ തീവച്ചുവല്ലോ. അതിനുശേഷം പുതിയ കോവിലത്തുകാർ 1815-ലാണ് തിരുവിതാംകൂറിൽ നിന്നും തിരുവണ്ണൂരിലേക്ക് മടങ്ങിയെത്തിയതെന്ന് കരുതപ്പെടുന്നു. പ്രസിദ്ധമായ തിരുവണ്ണൂർ ക്ഷേത്രത്തിനടുത്ത് മുൻപേ തന്നെ ഒരു സാമൂതിരി കോവിലകം ഉണ്ടായിരുന്നു എന്ന് പഴമക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പുതിയ കോവിലത്തുകാർ മടങ്ങിയെത്തിയപ്പോ ശിവക്ഷേത്രം ഇടവഴിപ്രം എന്നു പേരുള്ള ഒരു നമ്പൂതിരിയാണ് കൈവശം വെച്ചിരുന്നത്. അദ്ദേഹം പിന്നീട് ഇത് പുതിയ കോവിലത്തുകാർക്ക് ഏൽപ്പിക്കുകയും ചെയ്തു. അവർ ക്ഷേത്ര പുനരുദ്ധാരണം ചെയ്യുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിന് വടക്ക് വശത്തായി ഗോശാല കൃഷ്ണക്ഷേത്രമുണ്ട്. പടിഞ്ഞാറ് നാണിയാട്ട് ഭഗവതി ക്ഷേത്രവും കാണാം. രണ്ട് ചിറകൾ പ്രദേശത്തായി കാണാൻ സാധിക്കും. നയന മനോഹരമായൊരു കവലയും ആലും കിണറും ഒക്കെ ഈ പ്രദേശത്തിന്റെ അഴക് കൂട്ടുന്നു. പഴയ കോവിലകത്തിന്റെ പ്രതാപമെല്ലാം നഷ്ടപ്പെട്ടു. ചിലത് ചില സ്ഥാനങ്ങളിൽ പൊളിച്ചു പണിത് പുതിയ ഫ്ളാറ്റുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. കോവിലകത്തിന്റെ ഒരു പ്രധാന ഭാഗത്തിന്റെ തകർന്ന അവശിഷ്ടങ്ങൾ വിൽപ്പനയ്ക്ക് എന്ന പേരിൽ ബോർഡോടുകൂടി ഇവിടെ കാണാൻ സാധിച്ചു. സാമൂതിരി വംശത്തിന്റെ പാരമ്പര്യ പ്രൗഢിയോടുകൂടി ഈ പ്രദേശത്തെ സംരക്ഷിക്കപ്പെടാത്തതിൽ വലിയ വിഷമം തോന്നി. അപ്പൊ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.